പ്രതിരോധ സേനയിൽ ആത്മനിർഭർ ഭാരതിന്റെ തിളക്കം. ആത്മനിർഭർ ഭാരതിന് കീഴിൽ ഉത്തർപ്രദേശിലെ ലക്നൌവിൽ നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈലുകളുടെ ആദ്യ ബാച്ച് സൈന്യത്തിന് കൈമാറി. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി നിർമ്മിച്ചിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണിത്. പാകിസ്ഥാന്റെ പേടി സ്വപ്നമായ ബ്രഹ്മോസ് പ്രതിരോധ സേനയിൽ കൂടുതൽ എത്തിക്കാനാണ് ഇന്ത്യയുടെ നീക്കം. സരോജിനി നഗറിലെ ബ്രഹ്മോസ് എയറോസ്പേസ് യൂണിറ്റിൽ നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈലുകളുടെ ആദ്യ ബാച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഫ്ളാഗ് ഓഫ് ചെയ്തു. ലക്നൌ പ്ലാന്റിന് പ്രതിവർഷം എൺപത് മുതൽ നൂറ് വരെ ബ്രഹ്മോസ് മിസൈലുകളാണ് നിർമ്മിക്കുന്നത്. കരുത്തുറ്റ ബ്രഹ്മോസ് മിസൈലുകൾ ഞൊടിയിടയിൽ തന്നെ ശത്രുക്കളുടെ മണ്ണിൽ കയറി പൊരുതും. ആക്രമണങ്ങളെ അടപടലം തൂത്തെറിയുകയും ബ്രഹ്മോസ് മിസൈലിന് സാധിക്കും. കരയിൽ നിന്നും പോർ വിമാനങ്ങളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും വിക്ഷേപിക്കാനാവുന്ന സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്തു നിന്നും ഒരേ സമയം വിക്ഷേപിക്കാനുമാകും. ഇനി ശത്രുക്കളിൽ നിന്നും ഭാരതത്തെ സംരക്ഷിക്കുന്നതിനായി കരുത്തായും കാവലായും കവചമായും ബ്രഹ്മോസ് മിസൈലുകൾ ഉണ്ടായിരിക്കും. രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിനും ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ നിർണായക ചുവടുവയ്പ്പാണിത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ദൂരത്തിൽ വേഗതയിൽ പ്രഹരശേഷി ഇവയ്ക്കുണ്ട്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെ റഷ്യയിലെ മോസ്കോ നദിയുടെയും പേരുകൾ ചേർത്താണ് ബ്രഹ്മോസ് എന്ന പേര് ജനിച്ചത്. അതേസമയം ഇന്ത്യയും റഷ്യയും സംയുക്തമായി കരുത്തുറ്റ Mark four point five BrahMos മിസൈലുകൾ വികസിപ്പിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. പ്രതിരോധ മേഖലയിൽ ഇന്ത്യ മുന്നേറ്റം തുടരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു അത്. പാകിസ്ഥാന്റെ നെഞ്ചു കലക്കിയ ബ്രഹ്മോസിന്റെ പുതിയ വകഭേദകം വരുന്നത് പാകിസ്ഥാന് ഒന്നുകൂടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതാണ്. കൂടാതെ ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ കരുത്തുറ്റതാക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ആ നീക്കം. നിലവിലെ ബ്രഹ്മോസിനേക്കാൾ വേഗതയിലും കരുത്തിലും കൃത്യതയിലും മികച്ചതാകും Mark four point five BrahMos. ചൈനയും പാകിസ്ഥാനും പിളരും. ഓപ്പറേഷൻ സിന്ദൂറിൽ ബ്രഹ്മോസ് മിസൈലുകളുടെ ശേഷിയും കൃത്യതയും ലോകം തിരിച്ചറിഞ്ഞതാണ്. പുതിയ Mark four point five BrahMos മിസൈലുകൾ ചൈനയുടെ D F twenty six hypersonic മിസൈലുകളെ നേരിട്ട് വെല്ലുവിളിക്കുന്നതാകുമെന്ന് ഡിഫൻസ് വിദഗ്ധർ പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ ഡി ആർ ഡി ഒ, റഷ്യയുടെ എൻ പി ഒ മഷ്നോസ്ട്രോനിയ, ബ്രഹ്മോസ് എയറോസ്പേസ് എന്നിവരും സഖ്യമായാകും പുതിയ ബ്രഹ്മോസ് സാധ്യമാക്കുക. അതേസമയം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യ പ്രതിരോധ ശേഷി വലിയ തോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രതിരോധ ബജറ്റ് പാകിസ്ഥാനേക്കാൾ പതിന്മടങ്ങ് കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ഡിഫൻസ് ബജറ്റ് ലോകത്തിലെ അഞ്ചാമത്തെ വലിയ പ്രതിരോധ ബജറ്റാണ്. തലേ വർഷത്തേക്കാൾ ഒന്നേ ദശാംശം ആറ് ശതമാനം വർധനവാണിത്. കഴിഞ്ഞ ബജറ്റിൽ എണ്ണായിരത്തി അറുന്നൂറ്റി പത്ത് കോടിയാണ് ഇന്ത്യ പ്രതിരോധ ആവശ്യങ്ങൾക്കായി നീക്കിവെച്ചത്. പത്ത് വർഷത്തിനിടെ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് പടിപടിയായി ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ നാലായിരത്തി ഒരുന്നൂറ് കോടിയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും എണ്ണായിരം കോടിയായി. ആധുനികമായി സേനയെ കെട്ടിപ്പടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നതിന്റെ തെളിവാണിത്. ഈ വർധന ഇന്ത്യയുടെ മൂന്ന് സേനാ വിഭാഗങ്ങളിലും ആധുനികവൽക്കരണവും നൂതന സാധന സാമഗ്രികളുടെ സംഭരണവും വൻതോതിൽ നടക്കുന്നുണ്ട്. വർഷങ്ങളായി ഇന്ത്യ ഈ രംഗത്ത് വമ്പൻ കുതിച്ചുചാട്ടമാണ് നടത്തുന്നത്. തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ആയുധങ്ങൾക്കും മിസൈലുകൾക്കും പുറമെ ലോകത്തെ മികച്ച പടക്കോപ്പുകളും നമ്മുടെ ആയുധ കലവറകളിലുണ്ട്. ബ്രഹ്മോസ് പോലുള്ള മിസൈലിനോട് കിടപിടിക്കുന്ന മിസൈലൊന്നും പാകിസ്ഥാന്റെ പക്കലുണ്ടെന്ന് തോന്നില്ല. ഒടുവിൽ ഫ്രാൻസിൽ നിന്ന് റഫാൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വാങ്ങിയത് തന്നെ പാകിസ്ഥാനെതിരെ നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനാണ്. Web desk Karma News.